ഹായ് ഓൾ, അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഈ വീഡിയോ കാണുന്നവർക്ക് ഒരു സന്തോഷ വാർത്തയാണ് ഫസ്റ്റ് തന്നെ പറയുന്നത്. ആരി വർക്കിന്റെ നെക്സ്റ്റ് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം രണ്ട് ബാച്ച് ആയിരുന്നു നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ വീണ്ടും വീണ്ടും എൻക്വയറീസ് വരുന്നത് കാരണമാണ് അടുത്ത ബാച്ചിലേക്കും നമ്മൾ അഡ്മിഷൻ ആരംഭിച്ചിട്ടുള്ളത്. അപ്പൊ വെറും നയൻറ്റി നയൻ റുപ്പീസിനാണ് നമ്മൾ ആരി വർക്കിന്റെ ക്ലാസ്, ഫിഫ്റ്റീൻ ഡേയ്സിന്റെ ക്ലാസ് നമ്മൾ ഓഫർ ചെയ്യുന്നത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിലെ കുട്ടികൾക്ക് ഡെമോ ക്ലാസ് എല്ലാം കഴിഞ്ഞായിരുന്നു. അപ്പൊ അവർക്കുള്ള മെറ്റീരിയൽസ് കാര്യങ്ങളാണ് ഇനി പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറഞ്ഞ ചിലവിലാണ് നമ്മൾ മെറ്റീരിയൽസ് അവർക്ക് പഠിക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും അവർക്ക് കൊടുക്കുന്നത്. അപ്പൊ ഇതെല്ലാം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവർക്ക് അയക്കാനുള്ള മെറ്റീരിയൽസ് ആണ് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും വിചാരിക്കും ഇതൊക്കെ പാക്ക് ചെയ്യുന്നത് മാം ഒറ്റയ്ക്കാണോന്ന്. അല്ല കേട്ടോ, ഫാമിലിയിലെ എല്ലാവരും ഒത്ത് ഒരുമിച്ച് നിന്നിട്ടാണ് നമ്മൾ ഇത് പാക്കിംഗ് എല്ലാം ചെയ്യുന്നത്. ഇത് പോകുന്നത് പോസ്റ്റൽ വഴിയാണ്. അപ്പൊ ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് എല്ലാ കുട്ടികൾക്കും നമ്മൾ മെറ്റീരിയൽസ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത്. ചിലവില് മെറ്റീരിയൽസും അതേ കുറഞ്ഞ ചിലവില് ഫീസും വാങ്ങിച്ചിട്ട് പഠിപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. അപ്പൊ നിങ്ങൾ തയ്യാറാണോ പഠിക്കാന്? പഠിക്കാൻ തയ്യാറാണെങ്കിൽ നെക്സ്റ്റ് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വെറും നയൻറ്റി നയൻ റുപ്പീസിനാണ് നമ്മൾ കോഴ്സ് കൊടുക്കുന്നത്. വേണമെങ്കിലും ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്യുക. അപ്പൊ ഞാൻ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതായിരിക്കും. വളരെ ചിട്ടയായ രീതിയിലായിരിക്കും ക്ലാസ് വരുന്നത്. ഈവനിങ്ങിൽ മാത്രമാണ്. അത് കാരണം വീട്ടിലെ എല്ലാ പണികളും ഒരുക്കി വെച്ചിട്ട് നമ്മൾക്ക് ക്ലാസ്സിൽ ഒരു ഫോർട്ടി മിനിറ്റ്സ് നമുക്ക് ക്ലാസ്സിൽ ഇരുന്നാൽ മതി. ഫിഫ്റ്റി ഡേയ്സ് കൊണ്ട് തന്നെ ബ്രൈഡൽ ആയിട്ടുള്ള വർക്ക് ചെയ്യാൻ സാധിക്കും ഹൺഡ്രഡ് പെർസെന്റേജ്. അതും ഞാൻ തരുന്ന ക്ലാസ് സൂം ആപ്ലിക്കേഷനിലെ ഡയറക്റ്റ് ക്ലാസ് ആണ് ഞാൻ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ പഠിപ്പിക്കാൻ ഒരു ടീച്ചർ ഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. അപ്പൊ ഈ ഓപ്പർച്യൂണിറ്റിയെ കുറച്ച് ദിവസത്തേന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ വീഡിയോസ് കാണുന്നവർക്ക് എല്ലാവർക്കും ഇതിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സിലബസ് കാര്യങ്ങൾ എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് പാക്കിംഗ് ഒക്കെ കണ്ടാലോ? അച്ഛനും മക്കളും അമ്മയും എല്ലാവരും കൂടെ നടുവൊക്കെ ഒടിഞ്ഞു ഇരുന്ന് പാക്ക് ചെയ്യുന്ന എല്ലാവരും കൂടി ഒന്ന് കണ്ടാലോ? ഫാമിലി എല്ലാവരും ഇരുന്നിട്ട് കഥ പറഞ്ഞു ചായ കുടിച്ചും കുശലം പറഞ്ഞിട്ടൊക്കെ പാക്കിങ് ചെയ്യുന്നത് എവിടെ കിട്ടൂല്ലേ ഇത്ര ഒത്തൊരുമ? കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ എല്ലാവരും മൊബൈൽ ഫോണും കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോ ആർക്കും സമയം തന്നെ കിട്ടുന്നില്ല. ഒന്ന് അതേപോലെ ടി വിയിലും എല്ലാമായിരിക്കും. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഈ ഒരു വർക്കൊക്കെ ചെയ്യുമ്പോഴേ നമുക്ക് സപ്പോർട്ടായിട്ട് എന്തായാലും ഫാമിലി വേണം. അത് കാരണം ഇങ്ങനത്തെ വർക്ക് ചെയ്യാന് എന്റെ ഫാമിലിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവരും ഒരുമിച്ച് ഒത്തൊരുമയോട് കൂടെ ചെയ്യുന്നത്. അപ്പൊ നമുക്കേ ചെറിയൊരു വീഡിയോ കണ്ടാലോ? ഒടിയുന്നുണ്ടോ, അതുപോലെ തന്നെ നടുവേദനയുണ്ടോ, എല്ലാ കാര്യങ്ങളും ഒന്ന് നോക്കിയാലോ?
അപ്പൊ എന്നാലേ ചെറിയൊരു വീഡിയോയിലേക്ക് പോവാ. പാക്കിംഗ് വീഡിയോ ആണേ. അപ്പൊ എല്ലാവരും ഭയങ്കര തിരക്കിലാണ്. ഇതാണ് നമ്മളുടെ കത്രിക, നൂല് കട്ട് ചെയ്യാനുള്ളതാണ്. കത്രിക ആണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. കത്രിക ഉണ്ട്. അതേപോലെ തന്നെ ഇതാ ബീഡ്സിന്റെ ഇത്, അതുപോലെ തന്നെ മോനിതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മോൾക്കാണ് ഞാൻ സർദോസിന്റെ നൂല് നൂലും അതുപോലെ തന്നെ ആരി ത്രെഡിന്റെ ഒക്കെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അവള് ഭയങ്കര ബിസിയാണ്. ഇടയ്ക്കിടയ്ക്ക് ക്യാമറയിലേക്കൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഹസ്ബൻഡിനും അങ്ങനെ പണി കൊടുത്തു. മൂന്ന് പേരും തണുപ്പത്ത് ഇരുന്നിട്ട് പാക്ക് ചെയ്യാണ്. നല്ലോണം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മളുടെ ഗ്ലൂ ആണ്. അതേപോലെ തന്നെ ഇതാ പാക്കിങ് ചെയ്തിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇതാ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്റ്റുഡൻസിന് പോകേണ്ടതാണ് ഇതെല്ലാം. നമ്മളിങ്ങനെ വട്ടത്തിൽ ഇരുന്നിട്ട് എല്ലാവരും പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാ ടാർഗറ്റ് കൊടുത്തതാണ് എല്ലാവർക്കും ഇത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവർക്ക് എല്ലാവർക്കും പോക്കറ്റ് മണിയും കാര്യങ്ങളെല്ലാം കൊടുക്കണം നമ്മള്. മാളൂട്ടിക്ക് ഭയങ്കര ചിരിയൊക്കെ വരുന്നുണ്ട് അല്ലേ? മാളൂട്ടി ഒന്ന് നോക്കിക്കേ ക്യാമറയിലേക്ക്. ഏ ആ അവൾക്ക് ഭയങ്കര ചിരിയാണ് വരുന്നത്. ചക്കുവ എന്ത് പറയുന്നു പാക്കിങ്ങിനെ കുറിച്ച്?
നല്ലതാ. പാക്കിങ് കുറേയുണ്ട്.
കുറേ ഉണ്ടോ? നീ പാക്ക് ചെയ്ത് കഴിഞ്ഞോ?
ഉം ഉം.
ഏ ക്യാഷ് എന്തായാലും തരുന്നുണ്ടോ അമ്മ?
ഇല്ല.
ഇല്ലേ?
അതെ അതെ,
ഈശ്വര. അതെ. അപ്പൊ അടുത്ത പ്രാവശ്യം തൊട്ട് അമ്മേന്റെ കയ്യിൽ നിന്ന് ക്യാഷും കാര്യങ്ങളും.
ഇരുപത് രൂപ.
ഏട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ? ഏ ഒന്നും പറയാനില്ല. ഓക്കെ. അങ്ങനെയാണ് ഭർത്താക്കന്മാർക്ക് പണി കൊടുക്കുക എന്ന് പറഞ്ഞില്ലേ? അപ്പൊ എല്ലാവരും ഇതുപോലെ ഭർത്താക്കന്മാർക്ക് പണിയൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മൾ ഓക്കെ എന്നാലും എല്ലാവരും ഒരു ബായ് പറഞ്ഞേ.
ബൈ.
കണ്ടോ എല്ലാവർക്കും? നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടുന്നല്ലേ, അവര് കുട്ടികളും കുറച്ച് ബുദ്ധിമുട്ടട്ടെ, കഷ്ടപ്പാട് എന്താന്ന് അറിയട്ടെ. അപ്പോഴേ ഇതുപോലെയുള്ള വീഡിയോസിന് വേണ്ടിട്ടേ കൂടെ കൂടിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ ആരിവർക്കിന്റെ ക്ലാസ്സസിന്റെ കാര്യം മറക്കണ്ട. നയൻറ്റി നയൻ ഓഫർ വെച്ചിട്ട് ഇതാ വീണ്ടും ഓർമ്മ ഡിസൈൻസ് നിങ്ങളെ മുമ്പിലേക്ക് വരുന്നു. അപ്പൊ ലൈവായിട്ട് കേറിക്കോളൂ. സൂം ആപ്ലിക്കേഷൻ വെച്ചിട്ടാണ് ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നത്. ഡയറക്റ്റ് ആയിട്ട് പഠിപ്പിക്കുന്നത് വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.